Wayanad നരഭോജി കടുവയുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞെന്ന് CCF KS Deepa. കൂടിന് സമീപമാണ് സാന്നിധ്യം കണ്ടെത്തിയത്. ഡോക്ടർ അരുൺ സക്കറിയ എത്തിയ ശേഷം ചർച്ചകൾ ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കും. തിരച്ചിൽ ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കും.
നിലവിലിപ്പോൾ ഈ ഭാഗത്ത് തന്നെ ഈ പ്രദേശങ്ങളിലായിട്ട് തന്നെ കാടിനകത്തായിട്ട് സാന്നിധ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ക്യാമറ ട്രാപ്പ് ഇമേജസ് ഇപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇമേജസ് എല്ലാം പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താമസിയാതെ നമുക്കതിൻ്റെ ID കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും. ഇപ്പം ക്യാമറ ട്രാപ്പ് ഇമേജസ് നമ്മൾ പരിശോധിച്ചു, അതിലെല്ലാം ഇമേജസ് ഉണ്ട്. ഇനി അതെല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് അതിൻ്റെ IDയും കാര്യങ്ങളും എടുക്കണം. കൂട് പരിസരത്തും പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളിലുമായിട്ട് ഈ ഭാഗത്ത് തന്നെയുണ്ട്. പിന്നെ ഡോക്ടർ അരുൺ സക്രിയ ടീമും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് നമ്മളൊരു പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും.
നാളെ Wayanad ടിൽ വനം മന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേരും. മുഖ്യ വനപാലകർ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു.
അപ്പോൾ അടിയന്തരമായി വേണ്ടത് ആ കടുവയും കടുവ സാന്നിധ്യം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ കണ്ടെത്താനും പിടിക്കാനുമുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ മുൻഗണന നൽകുന്നത്. അടിയന്തര പ്രാധാന്യം. ആ അടിയന്തര പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ നാളെ 11 മണിക്ക് Wayanad ടിൽ വെച്ച് വനം വകുപ്പിലെ മുഖ്യ വനപാലകൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും പോലീസ് സംവിധാനത്തിൻ്റെയും സഹായത്തോടുകൂടി ആലോചനാ യോഗം നടക്കുന്നുണ്ട്. ആ ആലോചനാ യോഗത്തിലൂടെ ഒരു ആക്ഷൻ പ്ലാൻ, ഈ കടുവയെ പിടിക്കുന്നതുൾപ്പെടെ നേരത്തെ അവിടെ അംഗീകരിച്ച ഒരു സമൃദ്ധമായ പ്രോജക്റ്റുണ്ട്. ആ പ്രോജക്റ്റിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ നടത്തി ആ പ്രോജക്റ്റുകൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ ആവശ്യമായ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്.
മാനന്തവാടിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി സ്ത്രീ രാധയുടെ സംസ്കാരം 11 മണിക്ക് നടക്കും. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് മാനന്തവാടി താലൂക്കിൽ കോൺഗ്രസിന്റെയും SDPയുടെയും ഹർത്താൽ പുരോഗമിക്കുകയാണ്. Wayanad ടിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട്ടിൽ നിന്ന് രതീഷ് വാസുദേവനും പ്രിയദർശിനി എസ്റ്റേറ്റിൽ നിന്ന് ശാന്തകുമാർ വള്ളാലത്തും ചേരുന്നുണ്ട്. ആദ്യം രതീഷിലേക്ക് പോവുകയാണ്. രതീഷ്, രാധയുടെ പൊതുദർശനം അത് ഏതു തരത്തിൽ പുരോഗമിക്കുന്നു? സംസ്കാരം സംബന്ധിച്ചുള്ള ക്രമീകരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ആദ്യം.
പൊതുദർശനം നടക്കുകയാണ്. രാധയുടെ ബന്ധുക്കൾ, നാട്ടുകാരൊക്കെ ഉൾപ്പെടെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഈ വീട്ടിലെത്തിയിരിക്കുകയാണ് പഞ്ചാരക്കൊല്ലിയിലെ. എന്തായാലും 11 മണിക്കാണ് സംസ്കാര ചടങ്ങ് വെച്ചത്. അല്പം വൈകാൻ സാധ്യതയുണ്ട്. എന്തായാലും കൂടുതൽ ബന്ധുക്കളും ഈ പ്രദേശത്തെ നാട്ടുകാരുമൊക്കെ അവസാനമായി രാധയുടെ മൃതദേഹം കാണാൻ വേണ്ടിയാണ് പഞ്ചാരക്കൊല്ലിയിലെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ നിന്ന് രാവിലെ 8:30 യോടുകൂടി കാപ്പി പറിക്കാൻ വേണ്ടി ഭർത്താവിനോടൊത്ത്, ഭർത്താവ് അച്ചപ്പൻ വാച്ചറാണ്, വനംവകുപ്പ് താൽക്കാലിക വാച്ചറാണ്. അദ്ദേഹത്തോടൊപ്പമാണ് സ്കൂട്ടറിൽ പോയത്. അദ്ദേഹം ഈ പണിസ്ഥലത്ത് രാധയെ ഇറക്കുന്നു. അതിനുശേഷം അദ്ദേഹം ജോലിസ്ഥലത്തേക്ക് പോകുന്നു. അതിനുശേഷം വളരെ അടുത്ത സമയത്ത് തന്നെ ആണ് ഈ കടുവയുടെ ആക്രമണത്തിൽ രാധ കൊല്ലപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് പ്രദേശത്തെ റോന്തു ചുറ്റിയ അല്ലെങ്കിൽ പട്രോളിംഗ് നടത്തുന്ന തണ്ടർബോൾട്ട് സംഘങ്ങളാണ് വനത്തിനകത്ത് മൃതശരീര ഭാഗങ്ങൾ കണ്ടെത്തിയത്. തുടർന്നാണ് നാട്ടുകാരെയും വനംവകുപ്പിനെയൊക്കെ അറിയിക്കുന്നത്. അങ്ങനെയാണ് ഈ കൊലപാതകം ഉൾപ്പെടെ പുറത്തറിയുന്നത്. എന്തായാലും നിലവിൽ സംസ്കാര ചടങ്ങുകൾക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഈ പ്രദേശത്തെ സാധാരണക്കാരായ കൂലിത്തൊഴിലാളികളുടെ ഒരിടമാണ്. തോട്ടം തൊഴിലാളികളും കർഷകരും മാത്രമുള്ള ഒരു ഇടമാണ്. ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരാണ് ഏറെയുമുള്ളത്. അത്തരത്തിൽപ്പെട്ട ഒരു കുടുംബത്തിലെ സാധാരണക്കാരായ ഒരു കൂലിത്തൊഴിലാളിയായ വീട്ടമ്മയായിരുന്നു രാധ. അവർക്കുണ്ടായ ഈ കുടുംബത്തിനുണ്ടായ നഷ്ടം വലിയ ആഘാതമായി തന്നെയാണ് പ്രദേശത്തെ സാധാരണക്കാരും ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ ജനങ്ങളുടെ നിബിഡത അതാണ് കാണിക്കുന്നത്. മന്ത്രി OR Kelu ഉൾപ്പെടെയുള്ളവർ രാവിലെ തന്നെ ഇവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകൾക്ക് അവർ നേതൃത്വം നൽകും. ഇപ്പോൾ പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അല്പസമയം കഴിഞ്ഞിട്ടായിരിക്കും മതാചാരപ്രകാരമുള്ള ചടങ്ങ് കഴിഞ്ഞ ഉടനെ സംസ്കാരം വീട്ടിൻ്റെ പുറകുവശത്തുള്ള സ്ഥലത്ത് കുഴിമാടം ഒരുക്കിയിട്ടുണ്ട്. അവിടെയായിരിക്കും രാധയുടെ അന്ത്യവിശ്രമ സ്ഥലമായി ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഇതിനിടെ രാധയുടെ രണ്ട് മക്കളെയും ദേഹാസ്വസ്ഥ തുടർന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആർക്കും താങ്ങാവുന്ന വിവരവും കാഴ്ചയും ഒന്നുമല്ല ഈ മുറ്റത്തുള്ളത്. രാധയുടെ മൃതശരീരം പോലും പ്രിയപ്പെട്ടവർക്കോ ബന്ധുക്കൾക്കോ കാണാനാകാത്ത വിധം മുറിവേറ്റതും ഭാഗങ്ങളായതുമാണ്. അതുകൊണ്ട് തന്നെ അത് കാഴ്ച അസാധ്യമാവും വിധം പൊതിഞ്ഞ ഒരു പെട്ടിയാണ് ഇവിടെ പൊതുദർശനത്തിലുള്ളത്. അങ്ങനെയും വലിയ സങ്കടം നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമുണ്ട്. ആക്രമണത്തിൽ ഛിന്നഭിന്നമായ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയാണ് ഇവിടെ പൊതുദർശനത്തിനുള്ളത്. അങ്ങനെ ഒരു നോക്ക് രാധയെ അവസാനമായി അങ്ങനെ ഒരു നോക്ക് കാണാൻ കഴിയാത്തതിൻ്റെ സങ്കടവും ആശങ്കയും ആകുലതയും ഒക്കെ ഇവിടെ എത്തുന്ന ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ ഉണ്ട്. എന്തായാലും ഇവിടുത്തെ ഈ പൊതുദർശന ചടങ്ങ് പൂർത്തിയായാൽ നാമമാത്രമായ മതാചാര ചടങ്ങുകൾക്ക് ശേഷം സോറി, ഈ വളപ്പിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും. അതിനുള്ള കുഴിമാടം ഉൾപ്പെടെ ഒരുങ്ങിയിട്ടുണ്ട്. പ്രദേശത്ത് വനം വകുപ്പിന്റെയും പോലീസിന്റെയും ഒക്കെ
ശരി ശരി രതീഷ്, കണ്ടു നിൽക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല അവിടെയുള്ളത്.
ശക്തമായ സാന്നിധ്യമുണ്ട്.
പ്രിയപ്പെട്ടവരുടെ ഒരു മൃതദേഹം അതുപോലും അവസാനമായി ഒരു നോക്ക് കാണാൻ ബന്ധുക്കൾക്ക് കഴിയാത്ത അവസ്ഥയാണ്. തലഭാഗം പോലും ഇല്ലാതിരുന്ന മൃതശരീരമാണ് ഇന്നലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയതും. അത്രമേൽ വൈകാരികമാണ് അവിടുത്തെ രംഗങ്ങളൊക്കെ. മന്ത്രി OR കേളുവിൻ്റെ സാന്നിധ്യം അടക്കം ആ വീട്ടിലുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു രതീഷ് വാസുദേവൻ. ശാന്തകുമാർ വെള്ളാലത്ത് കൂടിയുണ്ട് പ്രിയദർശിനി എസ്റ്റേറ്റിൽ നിന്ന്. ശാന്തകുമാർ വെള്ളാലത്തിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഇന്നലെ വരെ ഈ തിരച്ചിൽ സംഘത്തിന് പ്രതിസന്ധിയായിരുന്നത് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ പറ്റാത്തതാണ്, കടുവയെ ഫിസിക്കലായി കണ്ടിട്ടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനും ഇന്നൊരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഈ മണിക്കൂറുകളിൽ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഈ കടുവയുടെ സാന്നിധ്യം കൂടിന് സമീപം കണ്ടെത്തി കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു എന്നുള്ള CCFന്റെ പ്രതികരണം പുറത്തു വന്നു. ഇനി അരുൺ സക്കറിയ, ഡോക്ടർ അരുൺ സക്കറിയ, നമ്മുടെ ഈ പല ദൗത്യങ്ങൾക്കും കേരള വനം വകുപ്പിന് എപ്പോഴും തുണയായത്, സഹായകമായത് ഡോക്ടർ അരുൺ സക്കറിയയുടെ ഇടപെടലുകളും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഒക്കെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഈ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അദ്ദേഹവുമായി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത ശേഷമായിരിക്കും ഇനി കൂടുതൽ നടപടിക്രമങ്ങൾ എങ്ങനെ വേണമെന്ന കാര്യത്തിൽ തീരുമാനമാവുക. അതുകൊണ്ട് തന്നെ നരഭോജി കടുവയെ എത്രയും വേഗം കൂട്ടിലാക്കാൻ കഴിയും. കൂട്ടിലായാൽ അതിനെ വെടിവെച്ച് കൊല്ലാനാണ് നിലവിലെ ഉത്തരവ്.